ബുദ്ധൻ്റെ നിർവാണ സമയങ്ങളിൽ തൊട്ടടുത്ത ശിഷ്യൻ ആനന്ദൻ മറ്റാരുമില്ലാത്ത സമയത്ത് പോയിട്ട് എനിക്ക് മാത്രമായിട്ട് എന്തെങ്കിലും ഉപദേശം. അപ്പോൾ ബുദ്ധൻ മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, ആനന്ദ, നീ സ്വയം വെളിച്ചമായി തീരുക. സനാതന ധർമ്മത്തിൻ്റെ വിശുദ്ധി മറ്റൊരു ധർമ്മത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത അദ്വിതീയമായ ഒന്നാണ്.
ഒരു സാധാരണ ഒരു വ്യക്തി മഹാഭാരതം വായിക്കുമ്പോൾ തങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന അത്തരം സമസ്യകളില് എങ്ങനെ തീരുമാനമെടുക്കണമെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ അതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കൂ.
ഉയർക്കുക, എഴുന്നേൽക്കുക, ലക്ഷ്യപ്രാപ്തി വരെ സഞ്ചരിക്കുക. അത്തരത്തിലുള്ള ഒരു സഞ്ചാരം ഉപനിഷത്തിൽ നിന്നാണ് വിവേകാനന്ദ സ്വാമികൾ എടുക്കുന്നത്. ഞങ്ങൾ ആരാധിക്കുന്നതും ഞങ്ങൾ പ്രാപ്തമാക്കാൻ ശ്രമിക്കുന്നതും നമ്മൾ തപസ് ചെയ്ത് സാക്ഷാത്കാരം നേടാൻ ആരിൽ നിന്നാണോ ശ്രമം തുടരേണ്ടത് എന്ന് തീരുമാനിക്കുന്നതും ഒരേ ഒരു ശക്തിയിൽ നിന്നാണ്. അത് പരാശക്തിയാണ്.
PhD ചെയ്തതാണെങ്കിലും ഭൂരിഭാഗം പുസ്തകങ്ങൾ എഴുതിയതാണെങ്കിലും അക്കിത്തത്തെ കുറിച്ചിട്ടാണ്. എന്തുകൊണ്ടാണ് അക്കിത്തത്തോട് ഇത്രയും പ്രിയമേറിയത്?
അക്കിത്തം യഥാർത്ഥത്തിൽ സാധാരണ കവിയല്ല, യോഗാത്മക ദർശനമുള്ള കവിയാണ്.
ഒരു രാഷ്ട്രത്തിന്റെ തലവന്റെ ധർമ്മം നോക്കുമ്പോൾ അദ്ദേഹത്തിന് എന്തായാലും തീർച്ചയായിട്ടും ഒരു ധർമ്മം ഉണ്ടായിരിക്കും. ഒപ്പം തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് അവരുടേതായ ധർമ്മങ്ങൾ ഉണ്ടായിരിക്കും. അതിൽ എത്രത്തോളം ഭാരതം സംതൃപ്തരാണ്, ഭാരതീയൻ എന്ന നിലയിൽ സംതൃപ്തരാണ് എന്നുള്ളതാണ്.
ഇത് യഥാർത്ഥത്തിൽ ഈ ചോദ്യം എന്ന് പറയുന്നത് ജനം എന്ന് പറയുന്ന ഒന്നിനെ കണ്ടിട്ടാണല്ലോ. ഈ ജനത്തിന് അതിൻ്റെയായിട്ടുള്ള ധർമ്മങ്ങളുണ്ട് അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
പൗരധർമ്മങ്ങളില്ലേ? ആ ധർമ്മത്തിലൂടെ ജനത്തെ സംസ്കരിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു മോബിനെ ഒരിക്കലും ഒന്നായിട്ട് സംസ്കരിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് വൈയക്തികമായ രീതിയിൽ അയാൾ സ്വയം, ബുദ്ധനൊക്കെ പറയും, ബുദ്ധൻ്റെ നിർവാണ സമയങ്ങളിൽ തൊട്ടടുത്ത ശിഷ്യൻ ആനന്ദൻ മറ്റാരുമില്ലാത്ത സമയത്ത് പോയിട്ട് എനിക്ക് മാത്രമായിട്ട് എന്തെങ്കിലും ഉപദേശം. അപ്പോൾ ബുദ്ധൻ മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, ആനന്ദ, നീ സ്വയം വെളിച്ചമായി തീരുക. അപ്പൊ ഈ സ്വയം വെളിച്ചമായി തീരാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും കർമ്മവീരവും ധർമ്മമീമാംസയും നമ്മിൽ തന്നെ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന ഒന്നിനെ, പരമ്പൊരുളിനെ ഉണർത്തിയെടുക്കാൻ കഴിയൂ. അത് നന്മയിലേക്ക്, പുതിയ സംസ്കൃതിയിലേക്ക്, പുതിയ അവബോധങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകും.
അപ്പൊ നമ്മുടെ ധർമ്മം നമ്മള് ചെയ്യാതിരിക്കുമ്പോഴാണ് അത് കർമ്മഫലങ്ങളായിട്ട് മാറുന്നത് എന്ന് തോന്നാറുണ്ട്. ഈ കർമ്മഫലങ്ങളാണ് ഒരു ജന്മത്തിൽ നമുക്കത് പൂർത്തിയാക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ സഞ്ചിത കർമ്മങ്ങളായി അടുത്ത ജന്മത്തിലേക്കും കൊണ്ടുപോകേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ധർമ്മം ചെയ്യാത്തടത്തോളം കാലം അത് നമ്മുടെ വരും ജന്മങ്ങളെ കൂടി ബാധിക്കും എന്നുള്ളതല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ വിശ്വാസമാണെന്ന്. കാരണം ജന്മപരമ്പരകളെ കുറിച്ചുള്ള വിചിന്തനങ്ങളിൽ പെടുന്നതാണത്. അത് ഊഹിച്ച് പറയുക എന്ന് പറയുന്നത് ഋഷിമാരായതുകൊണ്ട് അവരിതെല്ലാം ഊഹിച്ചല്ല പറയുന്നത്, അവർക്ക് ദർശനീയമാണിത്. ഉപകരണങ്ങളൊന്നുമില്ലാതെ ആഗോളശാസ്ത്രം പഠിക്കുക, സ്ഥലത്തെക്കുറിച്ച് പഠിക്കുക, സമയത്തെക്കുറിച്ച് പഠിക്കുക, കാലത്തെ എന്ന് പറയുന്ന വിസ്മയകരമായ ഒന്നുണ്ട് അല്ലേ, ഒരു പ്രഹേളികയുണ്ട്.
അതെ,
അതിനെക്കുറിച്ച് പോലും തീർച്ചയായും വലിയ തരത്തിലുള്ള വിചിന്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഋഷിമാരിൽ നിന്ന്. അതുകൊണ്ട് ഋഷിമാർ ഊഹിച്ച് പറഞ്ഞതല്ല. ജന്മപരമ്പരകൾ എന്ന് പറയുമ്പോൾ ആത്മാവുമായി ബന്ധപ്പെടുത്തിയിട്ടേ പറയാൻ കഴിയൂ.
ഉറപ്പായിട്ടും.
ആത്മാവിന് നാശമില്ല. എന്തുകൊണ്ട്? ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെ. പരമാത്മാവ് നശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ആത്മാവ് ജന്മപരമ്പരകളിലൂടെ കടന്നു പോകുന്നതെന്ന് ഋഷിമാർ പറയുന്നു. അത് നമുക്ക് വിശ്വസിക്കാം തീർച്ചയായും.
ഒപ്പം തന്നെ നമ്മളിപ്പോ വരും തലമുറയ്ക്ക് ധർമ്മത്തെ കുറിച്ചിട്ട് അതിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഉള്ള ഏത് ശ്ലോകമായിരിക്കാം അതിന് ഏറ്റവും ഉചിതമായി എളുപ്പത്തിൽ അവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും നമുക്ക് ധാരാളം ശ്ലോകങ്ങൾ, ഭഗവത്ഗീത എടുക്കുക. ഭഗവത്ഗീതയിൽ തീർച്ചയായും ഭക്തി, ജ്ഞാന, കർമ്മ, യോഗ വൈഭവങ്ങളുണ്ട്. അതിൽ ഏത് തരത്തിലുള്ള യോഗവും നമുക്ക് സ്വീകരിക്കാം. ചിലർക്ക് ഭക്തിയായിരിക്കും, കർമ്മ, അങ്ങനെയുള്ള എല്ലാ യോഗങ്ങളിൽ നിന്നും അത് നേരത്തെ പറഞ്ഞതുപോലെ ഈ സഹൃദയൻ അല്ലെങ്കിൽ വായനക്കാരൻ നിശ്ചയിക്കും. അത് വായിച്ചു കഴിഞ്ഞ് ഉറപ്പിക്കുമ്പോൾ ഈ വഴിയിലൂടെയാണ് ഞാൻ പോകേണ്ടത്. നൂറായിരം ആശയങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചുണ്ടിൽ നിന്ന് അല്ലേ മുരളിക പോലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
അതെ,
അതാണ് ഭഗവത്ഗീത. അതിലിപ്പോ ശ്രീകൃഷ്ണൻ പിന്നെ പാടുമ്പോൾ ശ്രീകൃഷ്ണന്റെ സംഗീത മാധുര്യത്തിൽ ഏത് ഭാഗമാണ് നല്ലത് എന്ന് ചോദിക്കാൻ കഴിയാത്തതുപോലെ നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിൽ പരന്നു കിടക്കുന്ന ഇത്തരത്തിലുള്ള നവീന ആശയങ്ങൾ എന്നും നവീകരിക്കപ്പെടുന്നതും സ്വയം എക്കാലത്തേക്കും ഉതകുന്നതാണത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് കാലാതീതമാണ്. അതീതമായ സങ്കല്പ വൈഭവങ്ങളും ദർശനങ്ങളുമുണ്ട്. അതിൽ തിരുത്തു വേണ്ട. തിരുത്തില്ലാത്ത ഒന്നാണ് നമ്മുടെ ഇത്തരത്തിലുള്ള ആഖ്യാനങ്ങൾ. അത്തരത്തിലുള്ള ആഖ്യാനങ്ങളിൽ നമ്മൾ തന്നെ കണ്ടെത്തുകയും നേരത്തെ പറഞ്ഞതുപോലെ ബുദ്ധൻ പറഞ്ഞതുപോലെ സ്വയം വെളിച്ചമായി തീരുകയും ചെയ്യുന്ന ഒന്നുണ്ട് അതിൽ.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ്
അപ്പൊ നമ്മൾ ഭഗവത്ഗീതയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഭഗവത്ഗീതയാണ് ദൈവം നമ്മളോട് നേരിട്ട് പറയുന്ന ഒരു കാവ്യമാണ് അല്ലെങ്കിൽ ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു സൈക്കോളജിയുമായി ബന്ധപ്പെടുത്തിയിട്ട് വരെ കൃത്യമായി സംസാരിക്കപ്പെട്ടിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ആ ഒരു രീതിയിൽ കൂടി നമുക്ക് ഭഗവത്ഗീതയെ ഉൾക്കൊണ്ടുകൂടെ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അർജുനനാണ് ശിഷ്യൻ.
ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവും. അപ്പൊ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടും ശ്രീകൃഷ്ണൻ അവസാനം പറയും, എല്ലാവർക്കും അറിയാവുന്നതാണത്, ഇതിൽ ഞാൻ പറയാനുള്ളത് നിന്നോട് പറഞ്ഞു കഴിഞ്ഞു, ഇതിൽ നിനക്കിഷ്ടപ്പെട്ടത് കൊള്ളാവുന്ന ഇത് എന്ത് എന്ന് തോന്നിയാൽ ആ ആശയം മാത്രം നീ സ്വീകരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു സ്വാതന്ത്ര്യം പോലും ഈ ശിഷ്യന് സാക്ഷാൽ യോഗേശ്വരൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ യോഗ വൈഭവങ്ങളിലൂടെ ഞാൻ പറഞ്ഞതെല്ലാം നീ അനുസരിക്കൂ എന്ന് ഉപദേശിച്ചിട്ടില്ല. അങ്ങനെ തന്നെയാണ് നമ്മുടെ കാവ്യങ്ങളും. അത്രമാത്രം സ്വതന്ത്രവും കാലാതീതവും മൂല്യസങ്കല്പ പ്രഭവങ്ങൾ നന്മയിലേക്ക് പോകുന്ന, മാനവതയിലേക്ക് പോകുന്ന, പ്രകൃതിയുടെ അത്യുദാത്തമായ ദർശനങ്ങളിലേക്ക് പോകുന്ന ഒന്നാണ് നമ്മുടെ പൈതൃക സരണി. അതുതന്നെയാണ് നേരത്തെ ചോദിച്ച പോലെ സനാതന ധർമ്മത്തിന്റെ വിശുദ്ധി. മറ്റൊരു ധർമ്മത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത അദ്വിതീയമായ ഒന്നാണ്.
ഇപ്പൊ നമ്മള് മഹാഭാരതത്തില് ഒരുപാട് സന്ദർഭങ്ങളില് അധർമ്മം ഏത് ധർമ്മം ഏത് എന്ന് ചിന്തിച്ചു നിൽക്കുന്ന, ഇപ്പൊ നമ്മള് പറഞ്ഞു ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അത് ശരിക്കും ഒരു സാധാരണ ഒരു വ്യക്തി മഹാഭാരതം വായിക്കുമ്പോൾ തങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന അത്തരം സമസ്യകളില് എങ്ങനെ തീരുമാനമെടുക്കണമെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ അതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കൂ?
തീർച്ചയായിട്ടും ഈ കുരുക്ഷേത്രം എന്ന് പറയുന്നത് തന്നെ പ്രതീകാത്മകമായി ജീവിതത്തിന്റെ യുദ്ധമാണ്, അതിൻ്റെ വൈവിധ്യമാണ്. അതിലില്ലാത്തതൊന്നും പുറമേയില്ല, പുറമേയുള്ളതെല്ലാം ഇതിലുണ്ട് എന്ന് മഹത്തായ വചനമുണ്ട് അതിൽ. അപ്പോൾ നമ്മൾ ജീവിത സരണിയിൽ പാലിക്കേണ്ട സന്ദർഭങ്ങൾ, ഏതെല്ലാം സന്ദർഭങ്ങളിൽ ഏതെല്ലാം കർത്തവ്യം നമ്മൾ നിറവേറ്റിയിരിക്കണം, എങ്ങനെ നാം നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കി നിർത്തണം, അതാണ് പറയുന്നത് ശ്രദ്ധ. ആ ശ്രദ്ധയുണ്ടെങ്കിൽ നമുക്ക് എന്തിനേയും അതിജീവിക്കാം, ഭയമില്ലാതെ. ഇപ്പോഴത്തെ കാലത്തൊക്കെ തന്നെ അത് വിവേകാനന്ദ സ്വാമികൾ വീണ്ടും വീണ്ടും പറയും, അഭയം, ഭയമില്ലാത്ത ഒരവസ്ഥയിൽ നിങ്ങൾ മുന്നേറുക, അതാണ്. അല്ലാതെ ആരെങ്കിലും പിടിച്ച് പേടിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടിട്ട് ഭയന്ന് പിന്തിരിയരുത്. വിവേകാനന്ദ സ്വാമികൾ പറയാനുണ്ട്, തേരട്ട പോലെ ആരുടെയെങ്കിലും കാലിനടിയിൽ കിടന്ന് പിടയാതെ ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത, ഉയർക്കുക, എഴുന്നേൽക്കുക, ലക്ഷ്യപ്രാപ്തി വരെ സഞ്ചരിക്കുക. അത്തരത്തിലുള്ള ഒരു സഞ്ചാരം ഉപനിഷത്തിൽ നിന്നാണ് വിവേകാനന്ദ സ്വാമികൾ എടുക്കുന്നത്. അപ്പൊ ആ തരത്തിൽ പോവുക. വിവേകാനന്ദ സ്വാമികൾക്ക് കഠോപനിഷത്താണ് ഏറ്റവും വലിയ ഇഷ്ടം. അതെന്താണെന്ന് വെച്ചാൽ മരണത്തിന്റെ ഉപനിഷത്താണ്. മരണത്തിന്റെ താത്വികമായ അവബോധങ്ങൾ പോയിട്ട് വാങ്ങുന്ന, യമനിൽ നിന്ന് പോയി വാങ്ങുന്ന ഒരു രംഗമുണ്ടതിൽ. അവിടെയും ഗുരുവും ശിഷ്യനുമാണ്. അങ്ങനെ നമ്മുടെ സംസ്കാരത്തിന്റെ ദീപ്തിമത്തായ എല്ലാ വിശേഷങ്ങളും നമ്മൾ പ്രാപ്തമാക്കുന്നത് ഗുരുവിൽ നിന്നാണ്. ശിഷ്യനും ഗുരുവും എന്ന് പറയുന്ന ഒന്നുണ്ട്. അതുകൊണ്ടാണത് അങ്ങനെ പറയുന്നത്. അത് അമ്മയുടെ മഹാസങ്കല്പമാണ്, പരാശക്തിയുടെ. അതുകൊണ്ടാണ് പിന്നെ ശിവനും വിഷ്ണുവും ബ്രഹ്മാവും ഹിമാലയങ്ങളിൽ തപസ് ചെയ്യുകയാണ്.
അപ്പോൾ ദേവർഷിയായ നാരദൻ അതിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. സഞ്ചരിക്കുമ്പോൾ വലിയ അത്ഭുതം നാരദന്, ഇവരാരെയാണ് ഇനി സാക്ഷാത്കരിക്കേണ്ടത്, ഇവരെന്തിനു വേണ്ടിയാണ് തപസ് ചെയ്തത്? മൂന്ന് പേരോടും ചോദിക്കാൻ തോന്നി. ബ്രഹ്മാവൊന്നും പറഞ്ഞില്ല, തപസ് തന്നെ. അങ്ങനെ തന്നെ വിഷ്ണുവും അവസാനം പരമേശ്വരനാണ് ആ സംശയം തീർക്കുന്നത്. നാരദരെ, നിങ്ങളുടെ ചോദ്യം അർത്ഥവത്താണ്. ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങൾ ആരാധിക്കുന്നതും ഞങ്ങൾ പ്രാപ്തമാക്കാൻ ശ്രമിക്കുന്നതും നമ്മൾ തപസ് ചെയ്ത് സാക്ഷാത്കാരം നേടാൻ ആരിൽ നിന്നാണോ ശ്രമം തുടരേണ്ടത് എന്ന് തീരുമാനിക്കുന്നതും ഒരേ ഒരു ശക്തിയിൽ നിന്നാണ്. അത് പരാശക്തിയാണ്. അതായത് ബ്രഹ്മത്തിൻ്റെ ഒരു വേർപെട്ട രൂപമാണ്, വേറൊരു പേരിലാണ് പരാശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് നമ്മളൊരിക്കലും ആലോചിക്കുകയില്ല, ഇവർക്കാരെയാണ് അത്. ആ സംശയം തന്നെയാണ് നാരദൻ തീർത്തു തരുന്നത്. ഇതുപോലെ നമ്മുടെ സംശയങ്ങൾ തീർക്കാനായിട്ടും കഥാപാത്രങ്ങൾ ധാരാളമുണ്ട് പുരാണ ഇതിഹാസങ്ങളിൽ. അപ്പോൾ ആശയങ്ങൾ സാധാരണ ആശയങ്ങളല്ല, മഹാശയങ്ങൾ നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുകയും നമ്മുടെ ആ അനന്തമായ പ്രവർത്തനങ്ങളെയും കർമ്മത്തെയും സുസജ്ജമായ രീതിയിൽ രൂപപ്പെടുത്തുകയും ചെയ്യുന്ന ഒന്നുണ്ട്. അതെല്ലാം നമുക്ക് ഗുരുവര്യന്മാരിൽ നിന്ന് ലഭിക്കും. അത്തരത്തിലുള്ള സന്ദേശമാണ്, സാരഥികളുടെ സന്ദേശമാണ് നമ്മൾ കയ്യേൽക്കേണ്ടത്.
ഇനി അങ്ങയുടെ പുസ്തകങ്ങളിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പൊ PhD ചെയ്തതാണെങ്കിലും ഭൂരിഭാഗം പുസ്തകങ്ങൾ എഴുതിയതാണെങ്കിലും അക്കിത്തത്തെ കുറിച്ചിട്ടാണ്. എന്തുകൊണ്ടാണ് അക്കിത്തത്തോട് ഇത്രയും പ്രിയമേറിയത്?
അക്കിത്തം യഥാർത്ഥത്തിൽ സാധാരണ കവിയല്ല, യോഗാത്മക ദർശനമുള്ള കവിയാണ്. മനുഷ്യ ജീവിതത്തെ ഇത്രയും സൂക്ഷ്മമായി കാണാനും അവതരിപ്പിക്കാനും കഴിഞ്ഞ യോഗവിദ്യയുടെ ഒന്ന്, ഇപ്പോൾ ടാഗോറിനുണ്ടായിരുന്നത് പോലെ ഉള്ള ഒരു മിസ്റ്റിക് അനുഭവം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കവിത. അത് പാരായണം ചെയ്ത് പഠിക്കുന്നവർക്കറിയാം ആ തരത്തിലുള്ള ഒരു യോഗാത്മകതയുടെ നനുത്ത സ്പർശം, ഒരു വിഭൂതി സാധാരണ കവിതകളിൽ നിന്ന് കിട്ടില്ല. അത് അസാധാരണമായ രീതിയിൽ അസാധാരണനായ കവി എഴുതുമ്പോഴാണ്, ഋഷി കവിയാണ്, നാ ഋഷി കൃതേ കാവ്യം ഋഷിശ്ച കില ദർശന എന്നുണ്ട്. അപ്പോൾ ദർശനമുള്ള ഒരു കവിക്ക് മാത്രമേ അത്തരത്തിലുള്ളൊരു സാക്ഷാത്കാരത്തിന് സാധ്യതയുള്ളൂ. അതുകൊണ്ടാണ് അക്കിത്തത്തിൻ്റെ പിന്നിൽ നടന്നത്.
ഇപ്പോ അക്കിത്തത്തെ കുറിച്ച് അറിയാൻ എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പോ നമ്മള് അക്കിത്തത്തിന്റെ കവിതകൾ വായിച്ചവരുണ്ടാകാം, പക്ഷെ അതിനുള്ളിലേക്ക് അക്കിത്തം വെച്ച സന്ദേശങ്ങൾ, അക്കിത്തം എഴുതി വെച്ച സന്ദേശങ്ങള് ഉൾക്കൊള്ളാൻ നമ്മൾ എന്ത് ചെയ്യണം? അത് എങ്ങനെ ആ കവിത എങ്ങനെ വായിക്കണം എന്നുള്ളത് കൂടിയില്ലേ?
തീർച്ചയായിട്ടും അത് ഏത് കവിതയും അതിനെ സമീപിക്കുന്നതിനനുസരിച്ചിരിക്കും. നമ്മൾ എന്തെങ്കിലും കയ്യിൽ വെച്ചിട്ട് മാത്രമേ കവിതയെ സമീപിക്കാവൂ. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് നല്ല കവിതയെക്കുറിച്ചാണല്ലോ, ഉദാത്തമായ കവിതയെക്കുറിച്ചാണ്.
അതെ.
അത്തരത്തിലുള്ള കാവ്യങ്ങൾ നമ്മൾ സംസ്കരിച്ചെടുക്കണമെങ്കിൽ നമ്മൾ ധാരാളം കവിത വായിച്ച് ധാരാളം കാര്യങ്ങൾ സ്വയം ഹൃദയത്തിൽ സംസ്കരിച്ചെടുത്ത അവബോധം ഉണ്ടാകണം. ആ അവബോധവുമായിട്ട് അയാളെയാണ് സഹൃദയൻ എന്ന് പറയുന്നത്. സഹൃദയന് മാത്രമേ അത് പൊളിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇളനീര് കിട്ടിയാൽ അത് പൊളിച്ചെടുക്കാനുള്ള ശക്തിയും ആയുധവും നമ്മുടെ കയ്യിൽ ഉണ്ടാവണം.
അപ്പൊ അക്കിത്തത്തിനെ കുറിച്ച് ഇത്രയും പഠിച്ചപ്പോൾ അതിൽ നിന്ന് ജീവിതത്തിലേക്ക് ഉൾക്കൊണ്ട പാഠങ്ങൾ എന്തൊക്കെയായിരിക്കും?
ജീവിതത്തിൻ്റെ ധർമ്മബോധമാണ്, ആർഷധർമ്മ പ്രഹേളികയാണ് അക്കിത്തത്തിൻ്റെ ഇത്തരത്തിലുള്ള കാവ്യസഞ്ചയം. അതുകൊണ്ട് തന്നെ ജീവിതത്തെ തേടിപ്പോകുന്ന, ജീവിതത്തെ ലാവണ്യമയമാക്കുന്ന, ജീവിതത്തെ ശക്തമാക്കുന്ന, ജീവിതത്തിൻ്റെ ധർമ്മബോധത്തെ ഉണർത്തുന്ന ഒന്നാണത്.
തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കട്ടെ. ഇത്രയും സമയം ചെലവഴിച്ചതിന് നന്ദി.
നമസ്കാരം.